ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളെ ഫാമിലിയിലേക്ക് ഇപ്പോൾ കുറേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. അതുപോലെ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്നത്തെ നിലയിൽ എത്തിയിരിക്കണത് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് നമുക്ക് പോകാം. രാവിലെ ഇതേ പൂളയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ് പൂള. രാവിലത്തെ എന്താ കാര്യങ്ങളൊക്കെ, അടുക്കളയത്തെ കാര്യങ്ങളൊക്കെയാണ് ഹസ്ബൻഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പല്ല് പറിച്ചിരിക്കുകയായതുകൊണ്ട് തന്നെ ഇന്നലെയാണ് കേട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ പല്ല് പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് തലേ ദിവസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് സംസാരിക്കുമ്പോൾ തന്നെ ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും വിശപ്പുണ്ടാവുന്ന സമയത്ത് ഭയങ്കര അല്ല, നമുക്ക് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടാവുന്ന സമയത്ത് ഭയങ്കര വിശപ്പായിരിക്കും അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞ സമയത്ത് നമ്മൾ അതിലേക്ക് മുരിങ്ങയില നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലൈവ് ചെയ്യുന്ന സമയത്താണ് ഞാൻ മുരിങ്ങയിലൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ലൈവ് മ്യൂട്ടായിരുന്നു, സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അതേ മുരിങ്ങയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് ഒന്ന് വന്ന സമയത്ത് നമ്മൾ ഉള്ളിയും ജീരകവും ചേർത്ത് അരച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് കറി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേ മാന്തൽ മീൻ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും തേച്ച് വെച്ചു. അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് നേരമൊന്നും ഇവിടെ നിൽക്കുന്നില്ല അടുക്കളയിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും മുളക് തേച്ച് വെച്ച് നിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്.
പല്ല് വേദനിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് സംസാരിക്കാതിരിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. പിന്നെ നമ്മൾ അനങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ തലയൊക്കെ ഇങ്ങനെ വേദനിക്കും കേട്ടോ. കുലുങ്ങുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ അടി ഇങ്ങനെ വെക്കുന്നതിനനുസരിച്ച് നമ്മൾ തല ഇങ്ങനെ ഇളകും കേട്ടോ. അപ്പോൾ അതേ പാലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പാല് ശരിക്ക് കട്ട പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്ന. അപ്പോൾ ഞാൻ അത് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് തോന്നിയപ്പോൾ വേഗം അതൊക്കെ എടുത്തിട്ട് കാച്ചാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ കാച്ചാറില്ല, തണുപ്പ് പോയതിന് ശേഷമാണ് കാച്ചി എടുക്കാറുള്ളത്. ഇപ്പോൾ തണുപ്പ് പോയിട്ടില്ല. ആ ഐസായിരിക്കുന്നതൊക്കെ ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം പാലൊക്കെ കാച്ചി എടുക്കുന്നുണ്ട്. ഓരോന്നങ്ങോട്ട് കഴിയുമ്പോഴേക്ക് വേഗം വേഗം അടുത്തത് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ മീനൊക്കെ ആയതിന് ശേഷം ആ മീനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേഗം ആ പാല് തിളപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ കൂട്ടി വെച്ച് വേഗം ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതി എന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ മുട്ട ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മീനുണ്ടാക്കിയ ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിയിൽ നിന്ന് ആ മീൻ അങ്ങോട്ട് മാറ്റിയിട്ട് ആ ചട്ടിയിലാണ് നമ്മൾ മുട്ട ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് ആ മീൻ അങ്ങോട്ട് മാറ്റിയിട്ട് ആ വെളിച്ചെണ്ണയിൽ മുട്ട ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും അധികം ചെയ്യാനും ഉണ്ടാക്കാനും ഒന്നും പറ്റണില്ല കേട്ടോ. വേറെ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ അത് ചെറിയൊരു വീഡിയോ ആണ്, ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അടിച്ചു വാരണതായാലും മുറ്റത്തുള്ളതായാലും ഒന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതൊന്നും എടുക്കാനും പറ്റണില്ല കേട്ടോ. അപ്പോൾ അതേ മുട്ടയൊക്കെ ഒന്ന് ശരിക്ക് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് 11 മണി ആയപ്പോഴേക്കും നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുട്ടയൊക്കെ സാധാരണ ചോറുണ്ണാ നേരത്തല്ലേ ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഒക്കെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കൂട്ടാക്കാനും മറക്കരുത്. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ ബായ്, നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഓക്കേ.